പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഷീനച്ചൻ എഴുതിയ എഫ് ബി പോസ്റ്റ് ഇതാ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമാവുന്നു. ഈ ദിവസങ്ങളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന മനസാക്ഷിയെ ഞെട്ടിച്ച ചില ദാരുണ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അച്ഛൻ പങ്കുവെച്ച ഈ കുറിപ്പിന് പത്തരമാറ്റ് തിളക്കം. സെമിനാരി എല്ലാ ദിവസവും ഒരു പരീക്ഷയുണ്ട്. മൂന്ന് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒന്ന്. ചോദ്യ പരീക്ഷയോ എഴുത്തു പരീക്ഷയോ അല്ല. ചോദ്യവും ഉത്തരവുമെല്ലാം അവനവൻ തന്നെ തയ്യാറാക്കേണ്ട പരീക്ഷ. സത്യസന്ധതയോടെ സമീപിക്കുന്നവരെല്ലാം ജയിക്കുന്ന പരീക്ഷ. സ്വന്തം മനസാക്ഷിയെ കരുണയുള്ള വിധിയാളന്റെ വിചാരണ കോടതിയിൽ വിസ്തരിക്കുവാൻ വിട്ടുകൊടുക്കുന്ന ഈ പരീക്ഷയുടെ പേര് എക്സാമിനേഷൻ ഓഫ് കോൺസൈൻസ് എന്നാണ്. അതായത് ആത്മശോധന. ഒരു ദിനം കൊണ്ട് നടന്നു തീർത്ത വഴികളിലൂടെ ക്രിസ്തുവിൻ്റെ ഹൃദയവുമായി ഒരിക്കൽ കൂടിയൊരു യാത്ര. എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പള്ളിയിൽ മുട്ടുകുത്തി സകലരും നിശബ്ദതയിലാഴും. പുറമേ നിന്നുള്ള സകല സംവേദനങ്ങൾക്കും സാക്ഷിയിട്ട് ഉള്ളിലുള്ളവനോട് മാത്രം സംവേദിക്കുവാൻ തയ്യാറാവും ആ നിമിഷം. സകലവും അറിയുന്നവൻ്റെ കരുണയ്ക്ക് മുമ്പിൽ പച്ച മനുഷ്യനായി നിൽക്കും. ഒരു പകൽക്കാലത്തിൻ്റെ മുഴുവൻ ഓട്ടപ്പാച്ചിലുകളും ആ നിമിഷം ഓർത്തെടുക്കും. വഴിതെറ്റിപ്പോയ വാക്കുകൾ കൊണ്ട് വെട്ടി വീഴ്ത്തിയ മനുഷ്യരോട് മാപ്പിരക്കും. ആട്ടിയകറ്റിയവരെ അകം കൊണ്ട് കെട്ടിപ്പിടിക്കും. ചെയ്തു കൂട്ടിയ പാതകങ്ങളാൽ ചുവന്നുപോയ കരങ്ങളെ കണ്ണീരാൽ കഴുകും. മനസ്സെന്ന വെകിളിക്കുതിരയെ വിചാരശുദ്ധിയുടെ കടിഞ്ഞാണിൽ തളയ്ക്കും. പുളഞ്ഞു മതിക്കുന്ന അഹംബോധമെന്ന സർപ്പത്തിന്റെ തല വലങ്കാൽ കൊണ്ട് തകർക്കും. അറിഞ്ഞും അറിയാതെയും ആ ദിവസം ചെയ്തു കൂട്ടിയ പോഴത്തരങ്ങളുടെ മുഷിഞ്ഞ മേലങ്കികൾ ഉരിഞ്ഞു കളയും. ഇനിയൊരു പാപം ചെയ്യുന്നതിന് മുമ്പ് തമ്പുരാനെ, നീ എൻ്റെ ജീവനെടുത്ത് കൊള്ളുക എന്ന് അനുതാപത്തോടെ അലമുറയിടും. മനുഷ്യന് കൂടുതൽ മനുഷ്യനാവാനുള്ള മനോഹരമായ മാർഗമാണ് ഈ പരീക്ഷ. സത്യസന്ധമായി പരീക്ഷയിലൊന്ന് പങ്കെടുക്കുവാൻ എല്ലാവരും ഒന്ന് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഇന്നീ കേരള സഭയിലുള്ളൂ. പ്രിയപ്പെട്ട ഷീനച്ച, അച്ഛൻ പങ്കുവെച്ച ഈ ഹൃദയസ്പർശിയായ വാക്കുകളോടൊപ്പം ചിലതുകൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. ഇല്ലച്ച, ഈ പരീക്ഷ പാസ്സാകാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്ന വൈദികർ ഒരിക്കൽ കൂടി സെമിനാരി പഠനം തുടങ്ങണം കേട്ടോ. എന്നിട്ട് അവരിലെ അഹത്തെയും അധികാരത്തെയും നിഷ്കാസനം മുറിച്ചു മാറ്റണം.
മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കണമെങ്കിൽ മനസാക്ഷിയും ഉണ്ടാവണം അച്ഛാ. മനസാക്ഷി മരവിച്ചു പോയവരിലെ മലിനത നീക്കിക്കളയണം. തന്നെ വിളിച്ചവനോട് വിശ്വസ്തത പുലർത്തിയില്ലെങ്കിൽ പിന്നെ ഈ ജീവിതത്തിൽ എന്ത് നേടിയിട്ടും കാര്യമുണ്ടോ അച്ഛാ? വൈദിക ജീവിതത്തിലേക്ക് തന്നെ മാടി വിളിച്ച ബലിപീഠത്തെ സാക്ഷി നിർത്തി അധികാരികളെ അനുസരിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്ത് ജീവിക്കേണ്ടവർ തെരുവിൽ തമ്മിൽ തല്ലുന്നത് കാണുമ്പോൾ പിടയുന്നത് ആ കുരിശിലെ ക്രിസ്തു തന്നെയല്ലേ അച്ഛ? ഈ കാണുന്ന ആരോഗ്യവും ആകാരഭംഗിയും അധികാരവും ഒരു നിമിഷത്തേക്ക്. കൊറോണയും പ്രളയവും പേമാരി ഭൂകമ്പവും നിരപരാധികളായ എത്രയോ ലക്ഷങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടുപോയിട്ടും പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ നിസ്സീമമായ കരുണയുടെ കവാടം ഇവർ തന്നെ കൊട്ടിയടയ്ക്കുകയല്ലേ അച്ഛ? പ്രിയപ്പെട്ട പുരോഹിതരെ, നിങ്ങൾ ദുഃഖിക്കും നഷ്ടപ്പെടുത്തിയ ഓരോ സെക്കൻഡുകളെയും ഓർത്ത്. അപ്പോഴേക്കും തിരിച്ചു വരാൻ കഴിയാത്ത വിധം ആത്മനാശം സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഉള്ളുരുകി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.